നമുക്കൊരു പുതുമ കിട്ടാൻ വേണ്ടിയിട്ട് തിക്ക് കട്ടിങ് അങ്ങനെയുള്ള ടയർ വാങ്ങും. കുറച്ച് ഗ്രിപ്പായിട്ടുള്ള ടയർ നമുക്ക് ആവശ്യം, എല്ലാവരുടെയും ആഗ്രഹം അതാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, അത് മാച്ച് എന്ന് വെച്ചാൽ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ടയർ ഇലക്ട്രിക് വണ്ടിയിൽ ഇട്ടില്ലെങ്കിൽ പല പണികളും കിട്ടുന്ന വഴി വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് വണ്ടി എന്ന് വെച്ചാൽ കസ്റ്റമറുടെ വണ്ടിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ടയർ പൊട്ടിയിട്ട് അറിയാൻ വയ്യാണ്ട് ഈ ഒരു ടയർ വാങ്ങിയിട്ടാണ്. 110 70 12 സൈസ്, സെയിം സ്റ്റോക്ക് സൈസാണ്. പക്ഷേ എങ്കിൽ ഇത് ഓഫ് റോഡ് ടൈപ്പ് ടയറാണ് കേട്ടോ. പിന്നെ അതേമാതിരി ഇത് കറക്റ്റ് സൂട്ടബിൾ അല്ല. വണ്ടി പുള്ളിക്ക് ഓടിക്കുമ്പോൾ ഭയങ്കര ഒച്ചപ്പാടാണ്. അപ്പം സെൻറ്റർ സ്റ്റാൻഡ് വെച്ച് നോക്കി കറക്കി നോക്കിയാണ്, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല എവിടെ നിന്നാണ് സൗണ്ട് വരുന്നത്. ബ്രേക്ക് പേഡ് ചെക്ക് ചെയ്ത് നോക്കി, അവിടെ നിന്നല്ല. അപ്പം ഒന്നൊന്നര സൗണ്ടാട്ടോ, ഓടിക്കുമ്പം വല്ലാത്തൊരു ഒച്ചപ്പാടാണ്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ടയർ മാറുന്നെങ്കിൽ ഒലയിൽ 3 കമ്പനി മാത്രമേ നിലവിലുള്ളൂ ടയറിന്. MRF, CEAT, TVS Euro Grip. ഈ 3 ബ്രാൻഡും അല്ലാതെ മറ്റൊരു ബ്രാൻഡ് നിങ്ങൾ ചൂസ് ചെയ്യരുത്. നിങ്ങളുടെ കാശ് ലോസാവും, പിന്നെ വണ്ടിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വേറെയും, പിന്നെ മാനസിക ബുദ്ധിമുട്ട് വേറെയും. അപ്പോൾ ശ്രദ്ധിക്കുക ടയർ വാങ്ങിയിടുമ്പോൾ. അപ്പോൾ പല ഷോപ്പിലും നമ്മളെ കൺവീൻസ് ചെയ്യിപ്പിക്കും, കുറച്ച് ഗ്രിപ്പോ ടയറാണ് ബെറ്റർ, റൈഡിങ് കംഫർട്ട് എന്നൊക്കെ പറഞ്ഞ് കൺവീൻസ് ചെയ്യിപ്പിക്കും. പക്ഷേ ദയവ് ചെയ്ത് വാങ്ങാതിരിക്കുക. വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതേ കണ്ടീഷനായിപ്പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ടയർ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ കണ്ടാൽ മനസ്സിലായി, ഇതാ കണ്ടില്ലേ, ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് പോകുന്ന കണക്ഷൻസിൽ ഈ ടയർ വന്ന് അടിച്ചടിച്ചിട്ടാണ് സൗണ്ട് ഒച്ചപ്പാടുണ്ടായത്. അത് കുറച്ച് ബ്രേക്ക് ആയിട്ടുണ്ട്. ആ കണ്ടില്ലേ ടയർ പിടിച്ചിരിക്കുന്നുണ്ടോ, ഇൻസൈഡാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് Ola S1 Pro Gen 1 ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. വണ്ടി ഹൈറ്റും കുറവാണ്, പിന്നെ വീലിൽ നമ്മുടെ ബിൽ ഡ്രൈവിൽ കവറുള്ളത് കാരണം വേറെ പ്രത്യേകിച്ചൊന്നും മനസ്സിലാവത്തില്ല. ഒറ്റ നോട്ടത്തിൽ ടയറിളക്കി നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം എന്താ കണ്ടില്ലേ, ഇതാണ് ഒരവസ്ഥ. ഇനി ഇതെന്താവുമെന്ന് അറിയാൻ വയ്യ. മാക്സിമം തേഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തേഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ വാർന്ന് പോയി ബ്രേക്ക് കിട്ടാത്ത സാഹചര്യം വരും. അത് ഭയങ്കര ഡേഞ്ചറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ടയർ വാങ്ങുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, പണി കിട്ടുന്ന വഴി വേറെയാണ്, പ്രത്യേകിച്ച് ഓലയിൽ.